ആർക്കും വെക്കാം, ആർക്കും വെക്കാം, കടന്നു വരൂ. 5 വെച്ചാൽ 10, 10 വെച്ചാൽ 20. കൂടാതെ ആകർഷകമായ സമ്മാനങ്ങൾ. വരൂ, കടന്നു വരൂ. 5 വെച്ചാൽ 10, 10 വെച്ചാൽ.
ടിവിന്റെ കാര്യം പ്രത്യേകം എടുത്ത് പറയാം. നമുക്ക്
ഒരു പ്രത്യേക ഒന്നാം സമ്മാനം അബൂസ് ലക്കി സെന്റർ നിങ്ങൾക്കായി കാഴ്ചവെക്കുന്നു. TB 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 TB.
പരക്കല്ല ഹമാറ James പരക്കും, നമ്മളെ കസ്റ്റംസേഴ്സിന് രോഗം പിടിക്കും.
ഇക്കാക്കത് പറയാം, കൂകി കൂകി ഞമ്മക്ക് TB പിടിച്ചെന്നാ തോന്നണത്.
ദേ തമാശ പറയാൻ ഞാനൊന്ന് വെച്ചെന്നാലല്ലോ. വിളിച്ചു കൂടാ TV TV TV.
ആ വരൂ, കടന്നു വരൂ. ആർക്കും വെക്കാം, ആണിനും വെക്കാം, പെണ്ണിനും വെക്കാം.
ആ വരൂ വരൂ വരൂ.
ആ കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
അബൂസ് ലക്കി സെന്റർ പൊതുജനങ്ങളുടെ വിശ്വസ്ത സ്ഥാപനം.
വച്ചോളൂ, വച്ചോളൂ, വൈ വൈ വച്ചോളൂ.
വരി, വെച്ചോളി വെച്ചോളി, വരി വെച്ചോളി, ധൈര്യമായിട്ട് വെച്ചോളി.
ഒന്നാം സമ്മാനം TB.
നിങ്ങൾക്കടിക്കുന്ന മുഖം പറയണ്ടല്ലോ. സഹോദരന്മാരെ, ഈ ലക്കി സെന്ററിൽ നിന്ന് സമ്മാനം നേടിയിട്ടുള്ള പ്രമുഖ വ്യക്തികളാണ് ഇവിടെ അണിനിരന്നിട്ടുള്ളത്. ധൈര്യമായി കളത്തിലേക്ക് കാശ് വെക്കൂ. ഇവനൊന്ന് കറങ്ങിയാൽ നിങ്ങളുടെ ഭാഗ്യം തെളിഞ്ഞു. ബേ രാജാ ബേ ബേ, അങ്ങനെ ബേ. നിർഭാഗ്യവാന്മാർ, നിങ്ങൾക്കാർക്കും അടിച്ചില്ല, അടിച്ചത് കമ്പനിക്ക്. വിജയം പരാജയത്തിന്റെ ലക്ഷണമാണ്. ഒന്ന് പോയെന്ന് വെച്ചിട്ട് ബേജാറാവണ്ട. സുകുമാരക്കുറുപ്പ് 9ാമത്തെ പ്രാവശ്യം വെച്ചിട്ടാണ് എന്നോട് സമ്മാനം മേടിച്ചിട്ടുള്ളത്. ബേ രാജാ ബേ. ഇതാ ഒരു ഭാഗ്യവാൻ, 3 മുട്ട് സൂചി സമ്മാനം. പിടി.
10 രൂപയ്ക്ക് 3 മുട്ടുസൂചി സമ്മാനം.
ഭാഗ്യം സൂചിയിലൂടെ വന്ന് സൈക്കിളിലോ ടിവിയിലോ എത്തും. അതാണ് അബൂ ലക്കി സെന്ററിന്റെ ഒരു അൾട്രേഷൻ.
നീ വാടേ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കളിപ്പീരങ്ങി.
ഇക്ക, ഇന്ന് നല്ല കോളാണല്ലോ. എനിക്കൊരു 5 രൂപ.
10 പൈസ പണി തീരാതെ തരൂല, തന്നാ നീ മുങ്ങും.
മുങ്കുലുക്ക, ഞമ്മക്ക് എന്തെങ്കിലും കഴിക്കണം, വിശക്കണം.
അവന്റെ ഒരു മുടിഞ്ഞ വിശപ്പ്. ഏട്ടാ, നിന്റെ ഒക്കെ പ്രായത്തിലേ ഊണും ഉറക്കും കളഞ്ഞിട്ടാ ഞാൻ ഈ സ്ഥാപനം ഈ നിലയിലെത്തിച്ചേ. എന്നാ പോയി തൽക്കാലം ഒരു ചായ കുടിച്ചിട്ട് പോരെ. ഒന്ന് വേഗം പോയി വാന്ന്.
ഇക്ക, ഇക്ക, സിനിമ വിട്ട്.
പോലീസോ?
ഇല്ലിക്ക, സിനിമ വിട്ടെന്ന്. ഇക്കക്ക് എപ്പോഴും പോലീസ് പോലീസ് എന്നുള്ള ഒറ്റ പേടിയേ ഉള്ളൂ.
പേടിയാൻ നമ്മക്കാണ്, എനിക്കല്ല. നീ വിളിച്ചു കൂവടാ.
ആ വരൂ വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ആർക്കും വയ്ക്കാം, എപ്പോഴും വയ്ക്കാം. ഒന്നാം സമ്മാനം TV, രണ്ടാം സമ്മാനം സൈക്കിൾ. ആ വരൂ വരൂ, കടന്നു വരൂ. ആർക്കും വയ്ക്കാം, എപ്പോഴും വയ്ക്കാം. ധൈര്യമായിട്ട് വെച്ചോളൂ. ഓ വെച്ചോളൂ, ധൈര്യമായിട്ട് വെച്ചോളൂ. ഒന്നാം സമ്മാനം TV ആണ്.
അങ്ങോട്ട് ഇപ്പുറം വരെ. ആരും മടിച്ചേക്കണ്ട, ധൈര്യമായി വെച്ചോളൂ. അബൂ ലക്കി സെന്ററിന്റെ പ്രത്യേക സമ്മാനങ്ങൾ. സുഹൃത്തുക്കളെ, ഒന്നാം സമ്മാനം TV, രണ്ടാം സമ്മാനം സൈക്കിൾ. ബേ ബേ രാജാ ബേ, ധൈര്യമായിട്ട് ബേ.
ഡോ, താനിങ്ങോട്ട് മാറിക്കേ, ഞാനൊന്ന് കറക്കി നോക്കാം.
എന്താ പറഞ്ഞേ?
ഞാൻ കറക്കാം.
സ്വീപ്പാക്കരുത്. നിങ്ങൾ കറക്കിയാൽ നമ്മൾ ആകെ കറങ്ങിപ്പോവും. ബേജാറാക്കണ്ട. നിങ്ങൾക്ക് സംശയം നിങ്ങൾ വെക്കണ്ട, നിങ്ങൾ വേറെ സ്ഥലം വിട്ടോളി.
മാറടോ, ഞങ്ങളൊന്ന് കറക്കി നോക്കട്ടെ.
താമര താമര,
രണ്ടാം സമ്മാനം സൈക്കിൾ അടിച്ചിരിക്കുന്നു. ആ സൈക്കിൾ.
അല്ല, അത് അയക്കരുത്, ഞാൻ ചവിട്ടാൻ നീങ്ങൂല. ഞാനത് സാമ്പിളിന് കെട്ടി തൂക്കിയതാണ്.
ഇവൻ തട്ടിപ്പാ, വിടരുതവനെ.
എടുക്കടാ കാശ്.
അടി അയ്യോ, TV കൊടുക്കല്ല. മോനെ കയ്യിലെ കിട്ടുമ്പോ എന്തെങ്കിലും പുല്ല് മറിച്ചിടുന്ന മോനെ.
ദേ കാശ് കൊടുത്തിട്ട് പോ.
അതിനാരെവിടെ പോണ്? അവരെന്റെ ബിസിനസ് പാർട്ട്നേഴ്സ്, ഒന്ന് സംസാരിച്ചിട്ട് വരാം. അല്ല, എല്ലാരും കൂടി യൂണിയൻ ആയിട്ടാണല്ലോ.
എന്റെ സൈക്കിൾ എവിടെ?
അത് പറയാൻ ഞാൻ നിങ്ങളെ ഒന്ന് കാണുമെന്ന് വിചാരിച്ചാ ഇപ്പൊ കണ്ടു നന്നായി.
വളച്ചിട്ടാ കാര്യം പറയണോ? എന്റെ TV എവിടെ?
പറയുമ്പോ നിങ്ങൾ ഞെട്ടരുത്, കേട്ടോളി. ഞാൻ എന്റെ ലക്കി സെന്റർ അടിച്ചു പൊളിച്ച് നാട്ടുകാർ തുടങ്ങി വെച്ചി.
താനല്ല നാട്ടുകാർ.
അതെന്റെയും കൂടി ഒരു ആവശ്യനി. കാരണം ഇൻഷുറൻസ് പൈസ ഇട്ടാൻ ഇതല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. കുറച്ചൊന്നല്ല, 1 ലക്ഷം ഉറുപ്പ്യന്റെ PH ഇൻഷുറൻസാ.
തകർത്തോണ്ട് കാശ് കിട്ടൂ.
കിട്ടുമോന്ന് വെച്ചാൽ സർക്കാരിന്റെ കാര്യല്ലേ. ഇതൊക്കെ കിട്ടി വരാൻ കുറച്ച് താമസിക്കും. കിട്ടിയാൽ നിങ്ങളെ സൈക്കിളിന്റെയും ടിവിന്റെയും വാച്ചിന്റെയും പൈസ ഒക്കെ തരും, യാതൊരു സംശയവുമില്ല.
അപ്പൊ ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ?
നടക്കണ കാര്യമാണെന്ന് വെച്ചാൽ ഇതൊക്കെ എന്താ കളിതമാശാണ് ഈ ഇൻഷുറൻസ്. അതുപോട്ടെ, നിങ്ങളടുത്ത് പോപ്പ തുറപ്പുണ്ടോ? നാളെ രാവിലെ ക്ലെയിമിങ്സിന് പോകാനുള്ളതാ. നാളെ പോയിട്ടില്ലേ പിന്നെയും താമസിക്കും. ഇതിപ്പോ കിട്ടാന്നുള്ളത് നമ്മളൊക്കെ ആവശ്യമല്ലേ. ഇനി ഇൻഷുറൻസ് കിട്ടാതെ നമ്മൾ കാണുന്ന പ്രശ്നമല്ല. ഓ, അപ്പോത്തിന് കൊണ്ടൊന്ന് മറ ചെയ്തോ? എടോ ഒന്ന് എണീറ്റ് പോണ്ടോ? ഇത് ഞാൻ കെടുക്കുന്ന സ്ഥലാ. ഡോ എന്നോട് എണീക്കാൻ.
ഇന്ന് എന്നെ കൊണ്ട് പറ്റൂല. നട്ട പാതിരാക്ക് ഓരോരുത്തന്മാര്.
അല്ലേ, ഭാവി ചെല്ലിനോർത്ത് പാതാളെന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാന്.
റൊക്കി, എടോ റൊക്കി,
ആരാ?
വേലായുധനെന്ന് പറഞ്ഞാ മതി.
ഓ, ആ പിശാച് പിന്നെയും വന്നോ?
റൊക്കി ഇല്ലേ അവിടെ?
അവൻ ഉറങ്ങുവാ.
നിങ്ങളുടെ പൊന്നുമോൻ റൊക്കി അവിടെ നിന്ന് പൊക്കിയേ.
എന്തിനാ നിന്റെ അമ്മേനെ പിണ്ടം വയ്ക്കാനാ?
എടാ, ഇനി തള്ള പറഞ്ഞു പറ്റിക്കാൻ പറ്റാണോ?
100 ആയുസാ ചേട്ടന്. ചേട്ടന്റെ കാര്യം മനസ്സിൽ വിചാരിച്ച് കിടക്കുകയായിരുന്നു. ചേട്ടൻ കയറി ഇരുന്നട്ടെ.
ദേ സൂചിപ്പിക്കലൊന്നും വേണ്ട. പശുവിനെ തരാമെന്ന് പറഞ്ഞ് 280 രൂപ അഡ്വാൻസ് വാങ്ങിച്ചിട്ട് ദിവസം എത്രയായി? എനിക്കിപ്പോ പശുവിനെ കിട്ടണം, എന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ. എടോ, തനിക്ക് ചെവി കേൾക്കുന്നുണ്ടോ? ഇന്ന് എനിക്ക് രണ്ടിലൊന്നറിയണം. പശു ഇല്ലെങ്കിൽ വേണ്ട, എനിക്ക് എന്റെ കാശിങ്ങ് തന്നേച്ചാ മതി.
എന്നാ ഇനി ഞാനൊന്ന് പറയട്ടെ. 1 ലിറ്റർ പാല് കിട്ടുന്ന പശുവിന് വേണമെന്നാണല്ലോ വേലാചേട്ടൻ പറഞ്ഞത്.
അതെ,
ആ, എന്നാ 1.5 ലിറ്റർ പാലുള്ള പശുവിന് ഞാൻ തരും, പറ്റുമോ? അതേ വിലക്കിന്ന്.
ഇത് വല്ല നടക്കുന്ന കാര്യമാണോടോ? ദേ ഇനി എന്നെ പറ്റിച്ചാൽ വിധം മാറും.
ഓ, അത് പിന്നെ എനിക്കറിയില്ലേ ചേട്ടന്റെ സ്വഭാവം.
എന്നത്തേക്കാവും?
ചേട്ടൻ ധൈര്യമായിട്ട് പോയിക്കോ. നാളെ ഈ നേരത്ത് ചേട്ടന്റെ തൊഴുത്തില് നല്ല മുഴുമുഴുപ്പുള്ളൊരു പശുവിനെ ഞാൻ കൊണ്ടുവന്ന് കെട്ടിത്തരും. ആ ആ
റുക്കിയേ, എടാ എടാ റുക്കിയേ, എടാ റുക്കിയേ, പണം വാങ്ങി ആ പശുവിനെ കൊടുക്കണം.
എന്തേ? എന്താണ്
നിന്റെ അപ്പന്റെ സ്വഭാവം നീയും കാണിക്കരുത്.
എന്റെ അപ്പന്റെ സ്വഭാവം അല്ലാണ്ട് അയൽവക്കത്തെ ചെത്തുകാരന്റെ സ്വഭാവം കാണിക്കാൻ പറ്റുമോ? അങ്ങനെ കാണിച്ച അമ്മയ്ക്കല്ലേ അതിന്റെ കേട്. ഒന്ന് മാറിക്കതള്ളേ, മൂത്ത് നരച്ചു. എന്റെ പുക കണ്ട ഇത് പോവുള്ളൂ. എന്റെ കർത്താവേ, ബഹളുണ്ടാക്കാതെ അനങ്ങാൻ നിക്കടി. നാട്ടുകാർ മുഴുവൻ അറിയിക്കില്ലേ? നിന്നെ റൊക്കിച്ചേട്ടൻ ഒരു സുന്ദരിയാക്കും. നീ ഇവിടെ വന്ന് കയറിയതുകൊണ്ട് ചേട്ടൻ എന്തൊരു ആശ്വാസമായി. നീ വിഷമിക്കണ്ട, ഇത് ബ്യൂട്ടി പാർലറാ. നിന്നെ ചേട്ടനൊരു മിസ് കേരളയാക്കും.
എന്നെ അന്നക്കുട്ടി മോള് വന്നോടി, എനിക്കറിയാം നീ വരുന്ന്.
തള്ളയുടെ വിചാരം എന്റെ പിണങ്ങിപ്പോയ കെട്ടിയോള് വന്നു.
നീ എന്താടി മോളൊന്നും മിണ്ടാട്ടെ?
അതെ, അന്നക്കുട്ടി മാണനും കൊമ്പ് മുളച്ചാ.
കൊമ്പ് മാത്രല്ല, നാല് കാലും ഒരു വാലും മുളച്ചു. മര്യാദയ്ക്ക് അവിടെ പോയി കിടന്നോ, ഇല്ലെങ്കിൽ ഞാൻ നിറം മാറ്റും.
നീ പാട കള്ള.
കുറച്ച് താമസിച്ചു പോയെങ്കിലും നല്ല ഐശ്വര്യമുള്ള ഒന്നിനെ തന്നെ കൊണ്ടുവന്നല്ലോ.
കൊണ്ടുവന്നല്ലോ, അത് കേട്ടാ മതി. ഇവളെ ഈ നിലയ്ക്കൊന്ന് ഒപ്പിച്ചെടുക്കാൻ ഞാൻ പെട്ട പാടേ. തൊടലെ തൊടലെ തൊടലേ, തൊടലും പിടിക്കലും ഒക്കെ 2 ദിവസം കഴിഞ്ഞിട്ട് മതി. ഒന്ന് ഇണങ്ങിക്കോട്ടെ.
നീ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരണേടി.
വരാം ചേച്ചി.
ഇതാരാ?
ഇതെന്റെ ചെറിയ പെങ്ങളാ ദമയന്തി. കാരാട്ടുപറമ്പിലേക്ക് അവളെ കെട്ടിച്ചത്.
എന്നാ ഞാൻ ഇവിടെ ഒന്ന് കെട്ടട്ടെ. പശുവിന്റെ കാര്യം പറഞ്ഞത് പൊന്നെ.
ഇയാൾ കൊണ്ടുവന്നതാണോ?
വാ
നല്ല ചന്തമുള്ള പശു അല്ലേ?
അതെ അതെ.
വാ വാ.
നല്ല ചന്തമുള്ള കൊമ്പ്, മുടി പിന്നിട്ടതുപോലത്തെ വാല്.
ദമയന്തിമ്മക്ക് നോട്ടറിയാലോ, അത് കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
ചേട്ടാ, ഇതുപോലൊരെണ്ണം എനിക്കും വേണം.
ആഹാ,
അവിടെ പാലിന് വലിയ ബുദ്ധിമുട്ടാ.
കണ്ടോടോ റോക്കി, കച്ചവടം ഒന്നൂടെ ഒത്തല്ലോ.
റോക്കി, ഇതുമാതിരത്തെ ലക്ഷണമൊത്ത ഒന്ന് തന്നെ വേണം കേട്ടോ.
ഇതുപോലത്തെ ലക്ഷണം ഒത്തൊരെണ്ണം വേണല്ലേ? ഞാനിവിടെ ഇല്ലേ?
ബാ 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 മോളെ, ബാ ബാ.
അങ്ങനെ നമ്മുടെ രവിവർമ്മയില്ലേ, രവിവർമ്മ പുള്ളിക്കാരൻ പോലും ഇത്ര പ്രയാസമുള്ള ചിത്രം ചെയ്തിട്ടുണ്ടാവില്ല. അയ്യോ
കണ്ടോടാ,
അവിടെ എങ്ങും കണ്ടില്ല അച്ഛാ.
നീ കെട്ടിയതിന്റെ കുറ്റമാ.
ദേ എന്നെ കുറ്റം പറയണ്ട. രാത്രി പുല്ലിട്ട് കൊടുത്തപ്പോൾ ഞാൻ നോക്കിയതാ. മുട്ട വിറ്റ് ചിട്ടി ചേർന്നുണ്ടാക്കിയ കാശാ ഞാൻ എണ്ണി കൊടുത്തത്.
ഓ.
ചേച്ചി അന്ന് പറഞ്ഞതുപോലെ ഒക്കെ ഒത്തുണ്ടല്ലോ. ദേ രണ്ട് കൊമ്പ്, മുടി പിന്നിട്ട പോലെ വാല്. ആ, ഞാനിവിടെ ഐശ്വര്യമായിട്ട് തോറ്റി കൊണ്ടുവരട്ടെ. വാ.
റോക്കി നിൽക്കട്ടെ. വല്ലയിടത്തൊക്കെ നിന്നതല്ലേ, തൊഴുത്തി കെട്ടുന്നതിന് മുമ്പായിട്ട് കുളിപ്പിച്ചൊന്ന് ശുദ്ധം വരുത്തണം. അതാ അതിന്റെ ഒരു ഐശ്വര്യം. മോനെ ബാബു, ബക്കറ്റിൽ വെള്ളവും ചകിരിയൊക്കെ എടുത്തോണ്ട് വാ.
ദേ പിടിച്ചേ, എനിക്ക് തിരക്കുണ്ട്. 19 എരുമകളെ കൊടുക്കാന്ന് ഏറ്റിട്ടുണ്ട് ഹോൾസെയിലായിട്ട്.
ബാ.